നമസ്കാരം. ഗാസയിൽ ശൈത്യകാലം ആരോഗ്യ പ്രശ്നങ്ങളും ദുരിതവും കൂട്ടുന്നതിനിടെ ആശുപത്രിക്ക് നേരെ വീണ്ടും ആക്രമണവുമായി എത്തിയിരിക്കുകയാണ് Israel. ഗാസയിൽ കുറഞ്ഞത് 5 പലസ്തീൻ ശിശുക്കളെങ്കിലും ഹൈപ്പോതെർമിയ ബാധിച്ച് മരിച്ചതായാണ് റിപ്പോർട്ട്. കടുത്ത തണുപ്പ് ബാധിച്ച് അഞ്ചാമത്തെ കുഞ്ഞ് മരിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ശക്തമായ തണുപ്പ് മുനമ്പിനെ ബാധിക്കുമെന്ന് ഗാസയുടെ സർക്കാർ മീഡിയ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. ഈ ദുരിതങ്ങൾക്കിടയിലും ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് Israel. Gaza സിറ്റിയിലെ അൽവഫ ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 7 പേർ ഉൾപ്പെടെ ഗാസയിലുടനീളം 30 പലസ്തീനികളെയാണ് Israel സൈന്യം ഇന്നലെ കൊലപ്പെടുത്തിയത്. സമീപത്തെ അഹ്ലി ആശുപത്രിക്ക് നേരെയും ഷെല്ലാക്രമണമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച Israel സൈന്യം കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് അതിക്രമിച്ചു കയറി തീയിട്ടിരുന്നു. തുടർന്ന് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഹസം അബു സഫിയയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ വിട്ടയക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഡോക്ടറെ മോചിപ്പിക്കാൻ Israel ഇനെ സമ്മർദ്ദത്തിലാക്കാൻ അബു സഫിയയുടെ കുടുംബം ലോകത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. ബോംബെറിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു വെളുത്ത കോട്ട് ധരിച്ച israeli ടാങ്കിലേക്ക് നടക്കുന്നതാണ് അബു സഫിയയുടേതായി പുറത്തുവന്ന അവസാനത്തെ ചിത്രം. ഹൈപ്പോതെർമിയ അതിജീവിക്കാനാകാതെ കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമാകുന്ന ഈ സാഹചര്യത്തിലും സ്ട്രിപ്പിലേക്കുള്ള ശീതകാല സാധനങ്ങളുടെ പ്രവേശനം Israel കർശനമായി നിയന്ത്രിക്കുന്നത് തുടരുകയാണ്. 6 ഡിഗ്രി സെൽഷ്യസ്, അതായത് 42 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ താഴാൻ സാധ്യതയുള്ള ശൈത്യകാലത്തെ അതിജീവിക്കാൻ എൻക്ലേവിലെ ഒരു ദശലക്ഷത്തോളം പലസ്തീനുകാർക്ക് മതിയായ പാർപ്പിടമില്ലെന്ന് സഹായ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പും നൽകിയിരുന്നു. Israel ആക്രമണങ്ങളിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരായ പലസ്തീനികൾ ടർപോളിൻ പുതപ്പുകൾ, കാർഡ്ബോർഡ് തുടങ്ങി പഴയ അരിച്ചാക്കുകൾ പോലും ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക ടെന്റുകളിലാണ് അഭയം പ്രാപിക്കുന്നത്. ഇവിടെ തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുന്ന യാതൊന്നും ഇവരുടെ കൈവശമില്ലെന്നത് ദുരിതത്തിന്റെ ആഴം കൂട്ടുന്നതാണ്. ഗാസയിലേക്ക് കടക്കാനുള്ള അനുമതിക്കായി കാത്ത് മാസങ്ങളായി പുതപ്പുകൾ, മെത്തകൾ, മറ്റ് ശൈത്യകാല സാധനങ്ങൾ എന്നിവ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്ന് UNRWA മേധാവി ഫിലിപ്പ് ലസാരിനി പറയുന്നുണ്ട്. അൽവഫ ആശുപത്രി ആക്രമണത്തിൽ 7 മരണം. കമാൽ അദ്വാൻ ആശുപത്രി തരിപ്പണമാക്കിയതിന് പിന്നാലെ ഗാസ സിറ്റിയിലെ അൽവഫ ആശുപത്രിയിലേക്കും Israel ആക്രമണമുണ്ടായിരുന്നു. ആശുപത്രിയിലെ മുകൾ നിലയിൽ മിസൈൽ പതിച്ച് 7 പേരാണ് കൊല്ലപ്പെട്ടത്. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വൈദ്യസഹായം നൽകി വരുന്ന ആശുപത്രിയായിരുന്നു ഇത്. കൂടുതൽ രോഗികളെ സ്വീകരിക്കുവാൻ ആശുപത്രി സജ്ജമായി വരികയാണ്. എന്നാൽ ആശുപത്രി പ്രവർത്തനക്ഷമമല്ലാത്തതിനാലാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel ന്യായീകരണം. കമാൽ അദ്വാൻ ആശുപത്രിക്ക് തീവച്ച് ആശുപത്രി ഡയറക്ടറെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തതായി Israel സ്ഥിരീകരിച്ചിട്ടുണ്ട്.